Namaste, Simply Mithrans എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടമ്മമാരുടെ വലിയൊരു തലവേദന, രാവിലെ എണീച്ച് ചായക്ക് എന്തുണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് നമ്മൾ കാസർഗോഡുകാരെ സ്പെഷ്യലായിട്ടുള്ള കാസർഗോഡ് തന്നെ നീർദോശ ചമ്മന്തി തേങ്ങാ ചട്നി എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ അത് ഇന്നത്തേക്ക് അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കാണിക്കാം. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളെ മെനുവിൽ അത് ഉൾപ്പെടുത്താമല്ലോ. അപ്പോൾ നമുക്ക് ഒന്ന് നീർദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കുതിർത്ത് വെച്ച അരിയാണ്. ഞാൻ ഇന്നലെ രാത്രി 2 ഗ്ലാസ് പച്ചരി നല്ലോണം 4 പ്രാവശ്യം കഴുകിയിട്ട് കുതിർത്ത് വെച്ചു. രാവിലെ ഇപ്പോൾ ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം അരച്ചെടുക്കാം. നീർദോശൻ്റെ മാവ് നല്ലോണം അരിയണം, തരി തരിയായിട്ടുണ്ടാകാൻ പാടില്ല. നല്ലോണം മയത്തിൽ അരിഞ്ഞു കിട്ടണം. ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പ് നല്ലോണം അരഞ്ഞിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ചേർക്കാണ്ട് ഇതേ മിക്സിയിലോട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. കലക്കി നോക്കാം ഒന്ന്. നീരെന്ന് പറഞ്ഞാൽ തുളുവിൽ വെള്ളമെന്നാണ്, കന്നഡയിൽ നീറെന്ന് വെച്ചാൽ വെള്ളമെന്ന്, രണ്ട് വെള്ളമെന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ കുറേ ലൂസായിട്ട് വേണം, വെള്ളം പോലെ വേണം മാവ്. വെള്ളം പോലെയുള്ള മാവ് ഒഴിച്ചുണ്ടാക്കുന്നതാണ് നീർദോശ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇനിയുള്ള ചട്നി റെഡിയാക്കാം. അപ്പോൾ നമുക്ക് നീർദോശയ്ക്ക് ചമ്മന്തി റെഡിയാക്കാം. ഞങ്ങൾ കാസർഗോഡ് കറീനെ ചട്നി എന്ന് പറയും ഇവിടെ. അപ്പോൾ അധികം വിളയാത്ത തേങ്ങയാണ് എടുത്തത്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കി വെച്ചത്, 2 പച്ചമുളക്, ഒരു കുഞ്ഞ് കഷ്ണം പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ആദ്യം ഇട്ട് കൊടുക്കാം. ഇതുകൂടാതെ ഞാനിവിടെ ഒരു നീരുള്ളിയും കൂടി സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ അരപ്പ് ഒന്ന് അരിഞ്ഞ് കിട്ടിയ ശേഷം അവസാനം ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പം ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് അരയാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെച്ചാൽ ഈ ചട്നീനെ നമുക്ക് വീണ്ടും തിളപ്പിക്കാനൊന്നുമില്ല, പച്ചക്കാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. ചട്നി ഒരുവിധം വെന്തിട്ടുണ്ട്, അരഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച നീരുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി നല്ലോണം അരച്ചെടുക്കാം. ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വറുത്തിടണം. പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് വറുത്തിടാൻ വേണ്ടിയിട്ട്. പാത്രം ചൂടായി കഴിഞ്ഞിന് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടു ചേർത്ത് കൊടുക്കാം. കടു പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് ഒരു 2 മുളക് കഷ്ണം ചെയ്തിട്ട് കൊടുക്കാം. അവസാനം 2 തണ്ട് കറിവേപ്പിലും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. ചട്നി മൂടി വെക്കാം. നമുക്കിപ്പോൾ ഇനി നീർദോശ ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് തവയാണ് എടുത്തത്. നിങ്ങൾക്ക് മറ്റേ ഇരുമ്പ് ദോശ ചട്ടി, ഇരുമ്പ് ദോശ കല്ലെല്ലാം ഉപയോഗിക്കാം. എണ്ണ ആദ്യം തടവേണ്ട ആവശ്യമില്ല. മറ്റേ ദോശക്കല്ലാണ് നിങ്ങൾ ആദ്യം എണ്ണയോ നെയ്യോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് തടവി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം എണ്ണ തടവുന്നില്ല. നമുക്ക് മാവെടുക്കാം, എടുത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി മൂടി വെക്കാം. ഇത് റെഡി ആയിട്ടുണ്ടാവും. നീർദോശക്ക് അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്നായി കിട്ടും. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് ചെറുതായി ഒന്ന് എണ്ണ തടവി കൊടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചിടാം. ഇത് കുറേ സമയമൊന്നും മറിച്ചിട്ട് റോസ്റ്റ് ആവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തിരിച്ചെടുക്കാം ഇതിനെ. ഇനി ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ഇനിയും ദോശ ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ നീർദോശയും ചട്നിയും റെഡി ആയിട്ടുണ്ട്. ഇത് നീർദോശ ചട്നീന്റെ ഒപ്പരം മാത്രമല്ല, പാലിന്റെ ഒപ്പരം, കോഴിക്കറി, മട്ടൻ കറി, മീൻകറി, സാമ്പാർ, എന്ത് വീട്ടിലുള്ള കറി വെച്ച് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റമാണിത്. ഞായറാഴ്ച ദിവസം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇഡ്ഡലിയും പുട്ടും ദോശ മാത്രം കഴിച്ച് മടുത്ത പിള്ളേർക്ക് നീർദോശ പുതിയൊരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എന്റെ ഇന്നത്തെ ഭക്ഷണം നീർദോശയും ചട്നിയും.